ഗ്രന്ഥസമീക്ഷയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് കവിയും ഗ്രന്ഥകാരനും പത്രപ്രവർത്തകനും തിരക്കഥാകൃത്തുമായ ശ്രീ എ പി നളിനൻ രചിച്ച് തേജസ്വിനി പ്രസാധനം പുറത്തിറക്കിയ നളിനദളങ്ങൾ എന്ന ഗ്രന്ഥത്തെയാണ്. നളിനദളങ്ങൾ എന്ന ഈ രചന ഒരു ആത്മകഥയല്ല, മറിച്ച് ആത്മരേഖയാണ്. ജീവിത സായാന്തനത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിൽ തെളിയുന്ന ഓർമ്മകളാണ് കൃതഹസ്തനായ ഈ എഴുത്തുകാരൻ അനുവാചകരുമായി പങ്കുവെക്കുന്നത്. അവിടനെല്ലൂരിലെ അമ്പലപ്പുത്തൂരിലത്തെ പിതാമഹന്മാരുടെ കഥകൾ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഈ പുസ്തകം നളിനൻ എന്ന വ്യക്തിയുടെ ജീവിത വഴിത്തിരിവുകൾ വ്യക്തമാക്കുന്നു. അഭ്യുദയകാംക്ഷികളായ വിശിഷ്ട വ്യക്തികളെ സാദരം സ്മരിക്കുന്ന ഗ്രന്ഥകർത്താവിൻ്റെ വൈവിധ്യമാർന്ന രംഗങ്ങളിലെ അനുഭവക്കുറിപ്പുകൾ ശ്രദ്ധേയമായവയാണ്. കലാ, സാഹിത്യ, സാംസ്കാരിക, ചലച്ചിത്ര, പത്രപ്രവർത്തന, അധ്യാപന രംഗങ്ങളിൽ ശ്രീ നളിനൻ്റെ ക്രിയാത്മക പ്രവർത്തനങ്ങളുടെ വിശദമായ വിവരങ്ങൾ നളിനദളങ്ങളിലുണ്ട്. Shri G N Pillai, N V Krishna Warrier, Vazhakunnam, N N Kakkad, Kunjunni master, doctor M G S Narayanan, professor M R Chandrasekharan, professor A V Vasudevan Potti, professor P K G Vijayaram, V Parukuttiyamma തുടങ്ങിയ പ്രഗത്ഭമതികളുമൊത്തുള്ള ധന്യനിമിഷങ്ങളുടെ രേഖപ്പെടുത്തലുകൾ ഹൃദയസ്പർശിയാണ്. തിലോദകം എന്ന പേരിൽ പിതാവ് പ്രൊഫസർ എ പി പി നമ്പൂതിരിക്കുള്ള പിതൃപൂജയും പാർവതി അന്തർജനത്തിനുള്ള ഏതത്ത ഉദകം എന്ന മാതൃവന്ദനവും ഓർമ്മയിൽ എന്നും എന്ന പേരിലുള്ള സഹധർമ്മിണി നിർമ്മലയെ സ്മരിക്കുന്ന ആത്മാലാപനവും നളിനദളങ്ങൾ എന്ന കൃതിയുടെ മാറ്റുകൂട്ടുന്നു. ഒരു സാഹിത്യോപാസകൻ്റെ നേരിൻ്റെ കുറേ അനുഭവ സാക്ഷ്യങ്ങൾ നനവുകളുടെയും നിറവുകളുടെയും കുറിമാനങ്ങളിലൂടെ കാലത്തിൻ്റെ നേർവഴിത്താളുകളിൽ അടയാളപ്പെടുത്തിയ ഈ ഗ്രന്ഥം മലയാളദളം ഡോട്ട് കോം എന്ന ഡിജിറ്റൽ മാഗസീനിലും വായിക്കാവുന്നതാണ്. Thank you.